വണ്ണങ്ങളെ എപ്രകാരം കൊണ്ടുപോകണമെന്നും നിനന്ത് കൂടി വാങ്ങാ. അവളായിരിക്കുന്നല്ലോ അമൻ കാട്ടിലേക്ക് കടന്നു ചെല്ലുന്നല്ലോ, അമൻ കോല് വെട്ടുന്നല്ലോ, ചൂരക്കാട്ടിലൂടെ കടന്നു ചെല്ലുന്നല്ലോ, ചൂരക്കോലിനാലെ വെട്ടുന്നു ഒന്നല്ലേ മാനാൻകുട്ട കൂനാൻകുട്ട പോലെ നെയ്തുണ്ടാക്കുന്നല്ലോ. അന്ന് കൊത്തിയിറങ്ങിയ കോഴിക്കുഞ്ഞുങ്ങളെ ആയിരിക്കുന്നു ഇരുമ്പുമ്മലേക്ക് കയറ്റി വെക്കും പോലെ കൂളിവാക ഓരോരോ ഓരോരോരോരോ മക്കളെ എടുക്കുന്നല്ലോ, ചരിച്ചു വെച്ച് കാണുന്നല്ലോ, കമിഴ്ത്തി വെച്ച് കാണുന്നല്ലോ, ചവിട്ടി കൂട്ടി വെക്കുന്നല്ലോ, പൂട്ട് കുത്തിയിട്ട് അടക്കി വെച്ച പോലെ കൂളിവാക ഓരോരോ മക്കളെ അടക്കിയും ഒതുക്കിയും വെച്ചു. പുല്ലാനി തോപ്പൊടിക്കുന്നു ചുമ്മാടും വെച്ച് കാണുന്നല്ലോ, എടുക്കം വല്ലാതെ എടുത്തേറ്റി കൂളിവാക. അന്നേരത്തിങ്കലായിരിക്കുന്നു അച്ഛൻ ശ്രീ പരമേശ്വര ഭഗവാന്റെ അരികിലേക്ക് മക്കളെയും കൊണ്ട് പേര് വിളിക്കുകയും വഴിയാകെ വഴി പോകുന്നു.
നേരമായിരിക്കുന്നല്ലോ മുന്നൂറ്റി മുപ്പത്തി ആറ് പുനമക്കളെയും കൊണ്ടു എടുക്കമല്ലാതെ എടുത്തേറ്റി വഴി പോകുന്നു കൂളിവാക പെണ്ണ്. കാലര മുക്കാല നാഴിക നിമിഷം ചെല്ലുന്നു. ഒരു നേരത്ത് ആദിമല ജ്യോതിമല ഋഷിമലകളും ഇടകടക്കുന്നു. അന്നേരമായിരിക്കുന്നല്ലോ അച്ഛൻ കുളിക്കുന്ന, അച്ഛൻ ശ്രീപരമേശ്വരൻ കുളിക്കുന്ന ഉള്ളം നെല്ലിപ്പളങ്ക് പേരാറ്റിന്റെ നിമരം ചെല്ലുമ്പോൾ അതുരാ വെള്ളം കണ്ട അതിര മക്കളായിരിക്കുന്നു. അതിര വെള്ളത്തിലേക്ക് ചാടുന്നു. ഉദരവെള്ളം കണ്ട് ഉദരമക്കളായിരിക്കുന്നു. ഉദരവെള്ളത്തിലേക്ക് ചാടുന്നു. മീൻ പോലെ നെറികുത്തുന്നു, ആമ്പൽ പോലെ കരകവിഞ്ഞു, ആമ പോലെ പുറന്നികത്തുന്നു. ആയിരത്തെട്ട് കളിക്കടവിൽ കളിയും കഴിഞ്ഞു, നൂറ്റിയെട്ട് കുളിക്കടവിൽ കുളിയും കഴിഞ്ഞു. കളിയും കുളിയും കളിയും കുളിയും കളി കുളി കളിയും കുളിയും കഴിഞ്ഞു. മക്കളായിരിക്കുന്നു. വങ്കരയണയാതെ കണ്ടതിൽ നിൽക്കുമ്പോൾ കൂളിവാക പെണ്ണ് മക്കളെ കൈകാട്ടി വിളിക്കുന്നു. മക്കളായിരിക്കുന്നു. വങ്കരെ അണയാതെ കണ്ടു നിലനിൽക്കുമ്പോൾ ആട കാട്ടി വിളിക്കുന്നു, ആഭരണം കാട്ടി വിളിക്കുന്നു, അണിമുല കുലുക്കി കുലുക്കി വിളിക്കുന്നു. എന്നിട്ടും മക്കളായിരിക്കുന്നു. വങ്കരെ അണയാതെ കണ്ടു നിലനിൽക്കുമ്പോൾ കൂളിവാക പെണ്ണ് പറഞ്ഞു, അല്ലയോ പുറമക്കളെ, നിങ്ങൾക്ക് കലശം കഴിച്ചിരിക്കേണ്ട മക്കളെ എന്ന് വന്നാൽ കലശം കഴിച്ചിരിക്കേണ്ട, വീത് കഴിച്ചിരിക്കേണ്ട മക്കളെന്ന് വന്നാൽ വീത് കഴിച്ചിരിക്കേണ്ട, കളമെഴുതി പാട്ടും കഴിച്ചിരിക്കാം മക്കളെ എന്നും നിനന്തു. വെട്ടും തറ വെള്ളാട്ട് ബ്രഹ്മക്കോലം കഴിക്കേണ്ട മക്കളെന്ന് വന്നാൽ വെട്ടും തറ വെള്ളാട്ട് ബ്രഹ്മക്കോലം കഴിക്കാം എന്നതിനെയും നിനന്തോരു നേരത്ത്. അന്നേരത്ത് മുന്നൂറ്റി മുപ്പത്തി ആറ് പാരാറുണ്ണിപ്പുന മക്കളായിരിക്കുന്നല്ലോ. വൻകരെ അണയുന്നു. ഒരു നേരത്ത് വൻകരയിൽ രണ്ടാമത് കോരാങ്കൊട്ടയിൽ നിറവ് ചെയ്തു. കൂളിവാക പെണ്ണ് എടുക്കമല്ലാതെ എടുത്തേറ്റി ശ്രീകൈലാസം നോക്കി വഴിയാല വഴി പോരുന്നേ.
അങ്ങനെ അന്നേരത്തിങ്കലായിരിക്കുന്നു അച്ഛന്റെ അരികിലോടെ വഴി ചെല്ലുന്നു ഒരു നേരത്ത് അച്ഛൻ പരമേശ്വര ഭഗവാനായിരിക്കുന്നല്ലോ. കൂളിവാകയെയും കണ്ടു മക്കളെയും കാണുന്നു ഒരു നേരത്ത്. അന്നേരത്തിങ്കലായിരിക്കുന്നു കൂളിവാക പെണ്ണിനോട് ചോദിച്ചു, അല്ലയോ എന്റെ കൂളിവാക പെണ്ണേ, എന്തിനെ കൊണ്ടായിരിക്കുന്നടി കൂളിവാകയെ, ഏതിനെ കൊണ്ടായിരിക്കുന്നു ഈ കണ്ട മക്കളെയും കൊണ്ട് ഇവിടേക്ക് വന്നിട്ടുള്ള കാര്യം കാരണങ്ങളൊക്കെ എന്താണടി കൂളിവാക പെണ്ണെ എന്ന് ചോദിക്കുമ്പോ കൂളിവാകയായിരിക്കുന്നു അച്ഛൻ പരമേശ്വര ഭഗവാനോടും ഇവിടെ പറഞ്ഞു, അല്ലയോ അച്ഛ പരമേശ്വര, അച്ഛൻ ഇപ്പോൾ എന്നെ അറിയില്ലല്ലേ? അച്ഛനായിരിക്കുന്നു ഞാനെന്ന ജഗത്തിനാലെ പാർവതി മാതാവിനെ എത്തിത്തീണ്ടിയില്ലേ അച്ഛോ, കൈ പിടിച്ചില്ലേ അച്ഛായ മോഹങ്ങൾ കാമമോഹങ്ങളൊക്കെ തീർത്തൊരു നേരത്ത് ആയതിൽ ഞാൻ ഗർഭം ധരിച്ചു അച്ചോ. പത്ത് മുന്നൂറ്റി മുപ്പത്തിയാറ് മക്കളെ പെറ്റു പ്രസവിച്ചു. ആയതുകൊണ്ട് മക്കൾക്ക് ഇരുപത്തിയെട്ടാം നല്ല ദിവസങ്ങള് വന്നീരെടുത്തു എന്റെ അച്ഛ പരമേശ്വര ഭഗവാനെ. ആയതുകൊണ്ട് അച്ഛ അച്ഛനായിരിക്കുന്നല്ലോ, മക്കളെ ആയിരിക്കുന്നു നല്ല ജ്ഞാനം കിട്ടിയിടും, നൽപേര് വിളിക്കണം, ചോറ് കൊടുക്കണം അച്ഛ പരമേശ്വര ഭഗവാനെ എന്നും പട പറയുമ്പോ അച്ഛനായിരിക്കുന്നല്ലോ കൂളിവാകയോടും പട പറഞ്ഞു, അല്ലയോ കൂളിവാക പെണ്ണേ, ഞാനായിരിക്കുന്നു ഈ കണ്ട മക്കളെ ഏതോ ഒരു വണ്ണം പേർ വിളിക്കണമെടേ. പഞ്ചി നാട്ടിലെ പരുത്തി നാട്ടിലുള്ള പഞ്ഞി നൂല് പരുത്തി നൂലുകളൊക്കെ ഒടുങ്ങി പോകില്ലടി കൂളിവാകെ. ചേരമാ ചെറുമലയാളത്തിലുള്ള ഇല്ല പേരുകള് മനപ്പേരുകള് കുലപ്പേരുകളൊക്കെ ഒടുങ്ങി പോകില്ലടി കൂളിവാകിയ എന്നതിനെ കേൾക്കുന്ന ഒരു നേരത്ത് കൂളിവാക പെണ്ണവളായിരിക്കുന്നല്ലോ. ക്ലേശിച്ചും ദുഃഖിച്ചും നിലവിലെ നിൽക്കുമ്പോ അച്ഛൻ പരമേശ്വര ഭഗവാൻ പറഞ്ഞു, കൂളിവാകെ നീ ഇങ്ങനെ ക്ലേശിക്കല്ലടി പെണ്ണെ, ദുഃഖിക്കല്ലടി കൂളിവാകെ, നിന്റെ ദുഃഖമാർന്ന മിഴികൾ എനിക്ക് കാണാൻ പറ്റില്ലടിയേ എന്നും പറഞ്ഞ് അച്ഛന്റെ ആയിരത്തി ഒന്ന് അണി ചെഞ്ചിടാ ചിക്കി വിടർത്തുന്നു. സാരമായ തൃച്ചിടാ വലിച്ചു പൊട്ടിച്ചു കണ്ടു. നിലത്ത് കൊണ്ട് അച്ഛനായിരിക്കുന്നല്ലോ ഞെട്ടാരെടുക്കിലൊരു അടിയടിക്കുന്നു ഒരു നേ.
നേരമായിരിക്കുന്നല്ലോ വലുതായിട്ടുള്ളൊരു പാർവള്ളിത്തോട്ടം ഉരുത്തിരിഞ്ഞ് കാണുന്നു. പാർവള്ളിത്തോട്ടത്തിലോളം കടന്നു ചെല്ലുന്നല്ലോ. അന്നേരത്ത് കൂളിവാകപ്പെണ്ണ് ചാൻ വെച്ചു മുഴം വെച്ചു ചാൻ വെച്ചു മുഴം വെച്ചു ചാൻ വെച്ചു മുഴം വെച്ചു ചാൻ വെച്ചു മുഴം വെച്ചു ചുട്ടി ചാനും വെച്ചു എട്ട് പത്ത് കെട്ട് പാർവള്ളിയാലേ ചെത്തിയെടുത്തു. വെള്ള വെയിലത്തിട്ട് വെള്ളുവാട്ടം വാട്ടി അന്നേരമായിരിക്കുന്നല്ലോ ഉണക്കിയെടുത്തു. അച്ഛൻ ശ്രീ പരമേശ്വരന്റെ വലം കയ്യിലും കൊടുക്കുന്നു ഒരു നേരത്ത്.
അന്നേരമായിരിക്കുന്നു മുന്നൂറ്റി മുപ്പത്തി ആറ് പാരാറുണ്ണി പുനമക്കളെ പാർവള്ളി കൊണ്ട് കെട്ടി പേർ വിളിക്കുവാൻ അടുപടുത്ത് കാണുന്നു. അന്നേരത്ത് കൂളിവാക പെണ്ണ് മുന്നൂറ്റി മുപ്പത്തി ആറ് പാരാറുണ്ണി പുനമക്കളെ പാർവള്ളി കൊണ്ട് കെട്ടി പേർ വിളിക്കുമ്പോൾ ഒക്കയിലേക്ക് മുടുക്കം പിറന്ന മകൻ അച്ഛന്റെ ഉന്മടിയിൽ മുട്ടം മണിയിട്ടെഴുന്നേറ്റു. നനുനനുനന ചിരിക്കുന്നു, നുനുനുനന കഥ പുലമ്പുന്നു. അല്ലയോ അച്ഛൻ ശ്രീ പരമേശ്വര ഭഗവാനെ, എന്നെ പോലെ പിറന്ന മക്കളെ പാറുള്ളി കൊണ്ട് കെട്ടി പേർ വിളിക്കുന്നു. എന്നെ പേര് വിളിക്കണമെന്ന് വന്നാൽ അച്ഛന്റെ ബ്രഹ്മസ്വം പൂണുനൂലിൽ നിന്നും മൂന്നിഴ പൂണുനൂല് വലിച്ചു പൊട്ടിച്ചു. മുത്തുരത്ന നവരത്ന കല്ല് കുത്തി കോർത്തെടുത്തു. ഇടംഭാഗനെ ആശകാട്ടി വലംഭാഗനെ നൂലും നൂലരി ഞാണം കെട്ടി പേർ വിളിച്ച മതിയായുള്ളൂ. അന്നേരമായിരിക്കുന്നല്ലോ. എല്ലാവരും എണീറ്റ് നിൽക്കുക. രണ്ട് സ്വാമിമാരെ പേര് വിളിക്കാൻ പോവാണ്. മുന്നൂറ്റി മുപ്പത്തി ആറ് സ്വാമിമാരെ പേര് വിളിക്കാൻ പോവാണ്. അപ്പോൾ എല്ലാവരും നല്ലോണം പ്രാർത്ഥിക്കുക. ഈ സമയത്ത് സ്വാമിനെ നല്ലോണം പ്രാർത്ഥിച്ച് എല്ലാ അഭിവൃദ്ധിയും ക്ഷേത്രത്തിനും ദേശത്തിനും നല്ലോണം പ്രാർത്ഥിക്കുക. മുന്നൂറ്റി മുപ്പത്തി ആറ് പാരാറുണ്ണി പുനമക്കളെ പേർ വിളിക്കുന്നല്ലോ. ആദിക്കുട്ടി, അനാദിക്കുട്ടി, തീക്കുട്ടി, പൂക്കിലക്കുട്ടി, മന്ത്രക്കുട്ടി, മഷിക്കുട്ടി, മാരണംകുട്ടി, ഓടുംകുട്ടി, ചാടുംകുട്ടി, ജലക്കുട്ടി, പുഷ്പക്കുട്ടി എന്നും പേരും വിളിക്കുന്നു. ഓടുംകുട്ടി, ചാടുംകുട്ടി, മുക്കിലെ കുട്ടി, മൂലയിലെ കുട്ടി, പാടത്തെ കുട്ടി, പറമ്പിലെ കുട്ടി എന്നും പേരും വിളിക്കുന്നു. എടവഴിക്കുട്ടി, നടക്കുട്ടി, അത്തക്കുട്ടി, തത്തക്കുട്ടി എന്നും പേരും വിളിക്കുന്നു. ഉളയിൽ മൂക്കൻ ചാത്തനെന്നും പേരും വിളിക്കുന്നു. പൊന്നാരം കരിങ്കുട്ടി മകനേ, പൊന്നാരം കരിങ്കുട്ടി മകനെ, പൊന്നാരം കരിങ്കുട്ടി മകനെ, കരിങ്കുട്ടി മകനേ എന്നും പേരും വിളിക്കുന്നു. ഒക്കയിലേക്ക് മുടുക്കം പിറന്ന മകനെ, വിഷ്ണുവിന്റെ മായത്താലും എന്നുടെ ബീജത്താലും പിറന്നോരു മകനെ, അസുരഗുരുവേ പൊന്നുണ്ണി വിഷുവായേ, പൊന്നുണ്ണി വിഷുമായ ചാത്ത, പൊന്നുണ്ണി വിഷുമായ ചാത്ത, പൊന്നുണ്ണി വിഷുമായ ചാത്ത എന്നിങ്ങനെ മൂന്ന് പേരും മുപ്പേരും കൂട്ടി പേര് വിളിച്ചു കാണുന്ന നേരം അപ്പോ.